പിന്നെ ഒരു മോള് എന്താ മോൻ തരാത്തത്?
ചേച്ചി എന്താ ഇത് പറയണേ?
എന്താണ്? എന്ത് പറഞ്ഞാൽ എന്താ? നിന്റെ തന്തയോട് തരാൻ പറഞ്ഞാല് എന്റെ കെട്ടിയോൻ നയിച്ചുണ്ടാക്കിയത് ഈ ഇതല്ല, നിങ്ങൾക്ക് എടുത്ത് ഞങ്ങളല്ല. നിന്റെ തന്തയോട് ഉണ്ടാക്കി തരാൻ പറ. അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛൻ എനിക്ക് അങ്ങനത്തെ ഒരു പുന്നാരും ഇല്ല.
നമ്മളച്ഛനല്ലേ, നിങ്ങളങ്ങനെ പറയാൻ പാടുണ്ടോ?
എനിക്ക് കാശിന്റെ മോളെ ഒരു ഇതുമില്ല. എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യം താ,
ആ മോളെ, എന്താ മോളെ, എന്താണ് മോളെ ഇത്?
ഒപ്പിട്ട് താ, ഒപ്പിട്ട് താ. ഇതാ എന്തെന്താണ് തരും?
ഇത് എന്റെ മോ
എന്റെ മോന് നിങ്ങളെ ഒരു മോനുമല്ല, അത് ഇന്ന് എന്റെ ഭർത്താവാ. എന്റെ എന്റെ മക്കൾക്കും വേണ്ടി മാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണതൊക്കെ.
ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല മോളെ.
തെരുവിലേക്ക് ഇറങ്ങിക്കോ. ദേ ഇതിനെ വിളിച്ചോ, എന്നിട്ട് തെരുവിലേക്ക് ഇറങ്ങ്. തള്ളി തന്നി കൂടി തെരുവിലേക്ക് പോ.
അയ്യോ,
എനിക്കെന്താ വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, ഒരു ഇതുമില്ലല്ലോ മോളെ.
നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലെങ്കിൽ എന്താണ് എന്റെ മുതല് ഇതിലേ ഒരു നിങ്ങളുടെ മോന്റെ കൊണവതിയാരം കുറെ പറയണ്ട.
ഇത് മോൻ സമ്പാദിച്ചാക്കിയല്ലേ
നിങ്ങളുടെ മോന്റെ കഥ ഇറങ്ങി.
എന്റെ മോളെ. അല്ലാണ്ട് വേറെ ഒരു സ്വത്ത് മോളെ ഒന്നും ഇല്ലേക്ക്.
ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങള് തൂങ്ങി ചത്തോളി. ഇല്ലെങ്കിലേ ദേ അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടേക്കാണ് പോയാ മതി. തള്ളിയും തന്തയും മകളും മകനും ആരാന്ന് വെച്ചാല്.
ഔ
ചേച്ചി ഇങ്ങനൊന്നും പറയല്ലേ.
എന്താടി പറഞ്ഞാല്? ഏ എന്താടി പറഞ്ഞാല്?
മോളെ, പറയല്ലേ മോളെ, എനിക്ക് വേറെ ഒരു വഴിയില്ല.
ആ പറയ്. ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ടാത്തോരെ വഴിയാ ഞാൻ പറഞ്ഞത്.
ഏ വേറെ എന്തൊരു വഴി വേണ്ടേ?
ക്യാമറ എടുക്കില്ല,
വേറെ വഴിയില്ല.
ക്യാമറ എടുക്ക്, എടുക്ക്, നല്ലോണം എടുക്ക്, എല്ലാം എടുക്ക്, എടുക്കണം, നല്ലോണം എടുക്ക്. ഓള് ക്യാമറ എടുത്ത് വന്നിരിക്കണ്. തന്നെ ഒപ്പിടാൻ നോക്ക്, കൂടുതൽ വർത്താനം പറയാതെ.
അയ്യോ മോളെ, ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ മോളെ, വേറെ ഒരു വഴിയില്ല.
ഓ ഒരു ചതിയില്ല. ദേ എന്റെ കല്യാണം കഴിഞ്ഞു വന്ന കാലത്ത് എന്റെ വലിയ മാല ഈ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്.
ആ അതെ.
അന്ന് ഞാൻ മിണ്ടാതിരുന്നതേ നിങ്ങളുടെ തിരിച്ച് മേടിക്കാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ആ അയ്യോ പൊന്നു മോളെ, ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ.
ഒരു
വേറെ ഒരു ഒരു പാവം ചേക്കി എന്താണ്?
മര്യാദക്ക് തന്നെ ഒപ്പിട്ടാ നമ്മളെ ഒരു ചതിക്കലുമില്ല.
ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ, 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 ചതിക്കല്ലേ.
കൊണ്ട് കളിക്കണക്കില്ലേ നിങ്ങളുടെ മകന്റെ സ്വത്ത് എനിക്കും കൂടി അവകാശപ്പെട്ടതാ.
ആ അയ്യോ അയ്യോ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ. അയ്യോ അല്ല, എന്റെ മോളെ ചോദിക്കട്ടെ, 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 തരാ.
ഇനി താ എന്ത് മോനോട് ചോദിക്കട്ടെ? ഞാൻ തന്നെ നിങ്ങളുടെ നിങ്ങൾ എന്ത് പരിപാടി കാണിക്കണത്?
ഔ ഔ ഔ ഔ ഔ ഔ, ചതിക്കട്ടെ, ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ,
നിങ്ങൾ
ചേച്ചി അച്ഛൻ അച്ഛനെ ഉപദ്രവിക്കല്ലേ, കൊല്ലല്ലേ.
ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ. മോനോട് ചോദിക്കട്ടെ, എന്റെ മോളെ അല്ലേ?
എന്ത് മോനോട് ചോദിക്കട്ടെ? നിങ്ങൾ പറയുന്നില്ലേ?
ചതിക്കല്ലേ, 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 ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ.
ഇതെല്ലാം എന്റെ ഭർത്താവിന് അവകാശപ്പെട്ടതാ. ഇതെല്ലാം ഞാൻ സ്വന്താക്കും.
ഔ ഔ, ചതിക്കല്ലേ, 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 ചതിക്കല്ലേ.
ചേച്ചി
ഔ, എന്റെ മോനെ, എന്റെ മോൻ, എന്റെ മോ, എന്റെ മോനില്ല അവിടെ.
എന്ത് മോനെ
എന്റെ അയ്യോ, ചതിക്കല്ലേ മോളെ, എന്റെ മോനോട് ചോദിക്കട്ടെ.
തന്റെ മര്യാദക്ക് മര്യാദക്ക് ഇതിൽ ഒപ്പിട്ടാണോ നിങ്ങൾക്കാണോ നല്ലത്?
ഔ അയ്യോ, ആ മോളെ, എന്റെ മോനോട് ചോദിക്കട്ടെ, എനിക്ക് വേറെ ഒരു വഴിയില്ല മോളെ, സത്യമാണ്, വേറെ ഒരു വഴിയില്ല എനിക്ക്.
ഒപ്പിട്ട് മര്യാദക്ക് നിങ്ങളുടെ മോനോട് ദേ തന്നെ മര്യാദ മര്യാദക്ക് മര്യാദക്ക് ഇതിൽ ഒപ്പിട്ടോ.
വേറെ വഴിയില്ല.
ഏതണ്ടേ ഒപ്പിടെ.
എനിക്ക് വേറെ വഴിയില്ല മോളെ.
വേറെ വഴിയില്ലെങ്കിൽ പൊയ്ക്കോ.
ആ അയ്യോ പൊന്നു മോളെ, പറയല്ലേ, ആ പറയല്ലേ പൊന്നു മോളെ.
സർക്കാർ അനാഥാമന്ദിരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പറ്റില്ല.
ആ
ദേ തന്ത, എന്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ.
അയ്യോ ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ.
ഒപ്പിടെ.
ഞാൻ മോനോട് ചോദിക്കട്ടെ, ഞാൻ മോനോട് ചോദിക്കട്ടെ.
ചോദിക്കും തന്തേ. തന്തേ.
എന്റെ മോനോട്
ദേ തന്തേ, കൊന്നു കളഞ്ഞ മലയാളം കാണിച്ചിട്ടുണ്ടല്ലോ.
എന്റെ മോളെ കൊല്ലല്ലേ, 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 കൊല്ലല്ലേ.
എന്നാ ഒപ്പിടെ, മര്യാദ ഒപ്പിടെ തന്തേ.
എന്റെ മോനോട് ചോദിക്കട്ടെ, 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 ചോദിക്കട്ടെ.
മോനോട് ചോദിക്കട്ടെ പോയി. തന്തേ
അയ്യോ അയ്യോ, എന്റെ മോൻ്റെ ഒരു പാറ. അയ്യോ ചതിക്കല്ലേ, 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 ആ ചതിക്കല്ലേ.
കൊന്നു കളയും തന്തേ, മര്യാദ
അയ്യോ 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 അയ്യ അയ്യ അയ്യാ, ചതിക്കല്ലേ, കൊല്ലല്ലേ, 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 കൊല്ലല്ലേ.
തന്തേ. ഒപ്പിടെ ഒപ്പിടെ.
അയ്യോ എന്റെ മോനോട് ചോദിക്കട്ടെ, ചോദിക്കട്ടെ, ചോദിക്കട്ടെ മോളെ,
ചേച്ചി അച്ഛനെ
പോയി.
ചോദിക്കട്ടെ, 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 ചോദിക്കട്ടെ.
ഇനി നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചോ,
അയ്യോ ആവോ ആ
എനിക്കിത് മാത്രം മതി. പോകണ്ടേ?
അയ്യോ എന്താ ചെയ്യാ? എല്ലാം പോയി മോളെ, എല്ലാം കൈവിട്ട് പോയി. ഏട്ടനെ വിളിക്കും മോളെ.
ഏട്ടനെ വിളിച്ചിട്ട് എന്തിനാ അച്ഛാ?
അല്ലാണ്ട് എന്താ ചെയ്യാ? എല്ലാം വിട്ടു കഴിഞ്ഞു.
ചേട്ടത്തിയമ്മയുടെ ഒരു കളിപ്പാവല്ലേ ഇപ്പൊ ഏട്ടന്?
എന്താ ഇപ്പൊ കാട്ടുക? ഏട്ടനെ വിളിക്ക്.
ശരി.
ഓ, അച്ഛനും മോളും കൂടി ഏട്ടനെ വിളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ഏ ഏട്ടനെ വിളിക്ക്.
എടി എടി പെണ്ണേ, നിന്റെ ചേട്ടൻ എന്ന് പറയണ്ടേ എന്റെ കയ്യിലെ കളിപ്പാവിയാണ്. ദേ തന്തേ, ഒരു കാര്യം നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടല്ലോ. ദേ ഇതിന്റെ ഒരു പൊന്നും ദേ ചാത്തിക്കല്ലേ.
എന്നെ മോളെ ചതിക്കല്ലേ, എന്താ മോളല്ലേ, നല്ല മോളല്ലേ, ചതിക്കല്ലേ മോളെ.
നിങ്ങളുടെ കൈരേഖ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തള്ളയും തന്തയും മോളും കൂടി ഒരാഴ്ച ഞാൻ സമയം തരും.
എവിടേക്ക് എവിടേക്ക് പോവാന്, എവിടേക്ക് പോവാനാണ്, എവിടേക്ക് പോവാ, എവിടേക്ക് പോവാനാണ്?
എവിടെ പോയാലും എവിടെ പോയാലും എനിക്കെന്താ, നിങ്ങൾ എവിടെ പോയാലും എനിക്കെന്താ.
ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല.
ഇത് ബാക്കിൽ ഒരു കുളം ഇല്ലേ, അതിലോട്ട് പോയി താഴ്ത്തി കളയാനാണ്. എന്നിട്ട് നിങ്ങളോട് ചത്തോളെ.
അയ്യോ അയ്യോ,
രണ്ടാളും കൂടി മോനെ വിളിക്കാനുള്ള പരിപാടിയാണല്ലേ?
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാ മോളെ?
അയ്യോ, നിങ്ങളുടെ മോൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്നാക്കണ്ട് വിഴുങ്ങോ?
അല്ല
ഇതേ തന്തേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ മോനെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല.
വേറൊരു
അയാളെ എന്റെ കളിപ്പാവേണ്. ഞാൻ അവിടെ കിടക്കട കുഞ്ഞിരാമ, ഇവിടെ കിടക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ ആടണ കോവർ കഴുത പോലത്തെ കോവർ മനുഷ്യൻ.
ഓ എന്താണ് മോളെ ഈ കാട്ടുന്നത്?
ദേ തന്തേ, നിങ്ങളുടെ ശാപവാക്കും കൊണ്ടൊന്നും എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട.
ഞങ്ങൾക്ക് എവിടെ പോവാനാണ്,
ദേ ഈ പെണ്ണിനെ ഈ തള്ളനെയും കൂട്ടിട്ട് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ.
എവിടേക്ക് പോവാനാണ്?
എവിടേക്ക് പോവാനില്ലെങ്കിൽ അനാഥ മന്ദിരങ്ങളുണ്ടാവും.
എന്റെ മോനെ വരട്ടെ, മോൻ വരട്ടെ.
പിന്നെ നിങ്ങളെ എഴുത്ത് എനിക്ക്, നിങ്ങളുടെ കൈപ്പട എനിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഒരു മോനും വരണ്ട.
ഏ ഇല്ല മോളെ, മോൻ വരട്ടെ, മോനെ വിളിക്കുന്നുണ്ട്.
ഉം നിങ്ങളെ മോനെന്താ എന്നെ മൂക്കിൽ കൂടെ വലിച്ചു കയറ്റോ?
ആ വരട്ടെ, വന്നിട്ട് ഞങ്ങൾ വന്നിട്ട് തീരുമാനിക്കാ.
ഏ നിങ്ങളുടെ മോനെ തന്നെ മൂക്കിൽ കൂടെ ഒന്നും തീരുമാനിക്കാനില്ല.
ഒന്ന് മോളല്ലേ, മോളല്ലേ, ഒരു അപേക്ഷ എന്തായാലും ഞങ്ങൾ എവിടെ പോവാനാണ്?
ഓ പൊന്നു മോള്, ദേ തൊണ്ടൻ നിങ്ങളുടെ ശാപവാക്കും കൊണ്ട് എന്നെ കുടും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓ
ദേ ഈ തള്ളനെയും ഈ മോളെയും കൊണ്ട് എന്റെ കുടുംബത്തിന്റെ ഏഴാഴത്തൊക്കെ നിങ്ങൾ നിങ്ങളുടെ മോളും വന്നിട്ടുണ്ടെങ്കിലോ കൊന്നു കളയും തന്തേ.
അല്ലാണ്ട് പിന്നെ എവിടേക്ക് പോവാനാണ്?
ഇപ്പൊ ദേ നിങ്ങളെ കൊന്നു കണ്ടോ, കൊന്നത് തീർന്നില്ലേ?
അയ്യോ കൊല്ലല്ലേ മോളെ, കൊല്ലല്ലേ, കൊല്ലേ, കൊല്ലല്ലേ, കൊല്ലല്ലേ മോളെ, കൊല്ലേ, കൊല്ലല്ലേ മോളെ, കൊല്ലല്ലേ മോളെ, കൊല്ലല്ലേ മോളെ.
ചേച്ചി
അയ്യ അയ്യോ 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 അയ്യോ,
ചേച്ചി കൈ
വിട്.
കൊല്ലല്ലേ കൊല്ലല്ലേ, പൊന്നു കൊല്ലല്ലേ, പൊന്നു കൊല്ലല്ലേ, കൊല്ലല്ലേ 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 കൊല്ലല്ലേ, ആ കൊല്ലല്ലേ കൊല്ലല്ലേ, അയ്യോ അയ്യോ അയ്യോ, ഔ
നിന്റെ തന്റെ തന്തനെ ഞാൻ കൊല്ലാൻ വിചാരിച്ചാ ഞാൻ കൊല്ലുന്നെ ചെയ്യും. മിണ്ടാതിരിക്ക തന്ത. അപ്പുറത്ത് മിണ്ടല്ലേ, അപ്പുറത്ത് ഇപ്പുറത്ത് ആൾക്കാരുണ്ട്, മിണ്ടല്ലേ. കൊന്ന് കുറയും തന്ത ഞാൻ നിങ്ങളെ. ഹും, വല്ലാത്ത കളിയാ. തീരണം നിങ്ങൾ, നിങ്ങളെ ആൾക്കാർ ഇങ്ങനെ തന്നെ തീരണം, വലിച്ച് വലിച്ച് തീരണം.
അയ്യോ, എന്റെ മോൻ എന്റെ മോൻ കാണട്ടെ, എന്റെ മോൻ വരട്ടെ, ആ എന്റെ മോൻ വരട്ടെ.
നിങ്ങളുടെ എല്ലാ സ്വത്തും എനിക്ക് വേണം. ദേ പിന്നെ നിങ്ങളുടെ മോന് വന്നിട്ട് എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനാ നിങ്ങളുടെ മോൻ വന്നിട്ട്? നിങ്ങളുടെ മോൻ വന്നിട്ട് ഒന്നും ചെയ്യില്ല.
അയ്യോ മോളെ, മോനെ വിളിക്കടി, മോനെ മോളെ വിളിക്കടി, മോനെ വിളിക്കടി മോളെ.
എന്റെ കളിപ്പാവ ആയോടത്തോളം കാലം നിങ്ങളുടെ ആ മൊണ്ണൻ ഒന്നും ചെയ്യില്ല.
അയ്യോ
പോയി തന്തേ അവിടെ നിങ്ങളുടെ പണി കിട്ടും.
ഏ
ഒരു തന്തയും മകനും ഇറങ്ങിക്കൂടെ.
ഞാനേ.
എടുക്കടാ, നല്ലോണം വീഡിയോ എടുക്ക. ദേ എന്നെ മൊത്തം കാണിച്ചെടുക്ക. ദേ നിന്റെ തന്തയുടെ, എടി എടി നിന്റെ തന്തയുടെ എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. മര്യാദക്ക് മര്യാദക്ക് ഒരാഴ്ചക്കുള്ളില് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. ഇല്ലേ ഇറക്കി വിട്ട പേരെനിക്ക് നീ കേൾപ്പിക്കണ്ട കേട്ടടി. ഉം. അവള് ഫോണും കൊണ്ട് വന്നിരിക്കണേ. എന്താണ് നീ വിചാരിച്ചത്? എനിക്ക് ഫോൺ എടുക്കില്ല, നീ എടുക്കുമ്പോ മനസ്സിലാവില്ല. കാണിക്കടി, മൊത്തം കാണിക്കടി. നാനി കള്ളപ്പട്ടി അവള് വന്നിരിക്കണേ. കാണിക്കടി, ഞാൻ എല്ലാം കൂടി കാണിച്ചു തരാം. ഉം. പോടി. പിന്നെ ഒരു മോള് എല്ലാം വന്ന് തരാത്ത.
ചേച്ചി എന്താ ഇത്?